ഡിജിറ്റൽ സാമ്പത്തിക തട്ടിപ്പുകളെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ ധാരാളം വരികയാണ്. കേസും ധാരാളം എടുക്കുന്നുണ്ട്. ഈ തട്ടിപ്പുകളിൽ നിന്ന് ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അധിഷ്ഠിതമായ പ്രത്യേക പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? വിശദാംശങ്ങൾ ലഭ്യമാക്കാനുണ്ടെങ്കിൽ.
Yes C M.
Sir, ഈ തട്ടിപ്പുകാർ വിവിധ തരത്തിലാണ് തട്ടിപ്പുകൾ അരങ്ങേറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്നെ ഒന്ന് തട്ടിച്ചോളൂ ഞാൻ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന മട്ടിലാണ് നമ്മുടെ ആളുകളുടെയും നില. നിരവധി ബോധവൽക്കരണ പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിലും തട്ടിപ്പുകളുടെ എണ്ണം ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. സർ, ഫോൺ കോളുകൾ, ആപ്പുകൾ, വെബ് ലിങ്കുകൾ, വാട്സാപ്പ് ഹാൻഡിലുകൾ, ഇമെയിൽ, മൊബൈൽ സന്ദേശങ്ങൾ, വിവിധ ഏജൻസികൾ, ഈ തരത്തിലാണ് തട്ടിപ്പുകൾ നടക്കുന്നത്. പലതരത്തിലാണ്. ഇത് വ്യാജമാണോ ഒറിജിനലാണോ എന്ന് വളരെ വേഗം തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ കഴിയും വിധം പോലീസ് ആവിഷ്കരിച്ച ഒരു പ്രത്യേക പദ്ധതിയുണ്ട്. അതാണ് സൈബർ വാൾ പദ്ധതി. അത് പ്രാരംഭഘട്ടത്തിലേ ആയിട്ടുള്ളൂ. സൈബർ തട്ടിപ്പുകളിൽ നിന്നും സുരക്ഷയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അത്തരമൊരു പദ്ധതി ആരംഭിക്കുന്നത്. അത് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിനെ പറ്റിച്ചു.
അതെ അതെ, പലരും.